ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മൾ ഇന്ന് ഈ ലൈവിൽ വരാനുണ്ടായ ഒരു കാരണമുണ്ട്. ഞാനും ബാബുമാഷുമാണത്. നമ്മൾ ലൈവിൽ വരാനുണ്ടായ ഒരു കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. കണ്ണമംഗലം പഞ്ചായത്ത്, ഞാൻ ആദ്യം എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലെങ്കിലും ഒന്ന് പറയാം, കാരണം സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ ഇത് കാണുന്നുണ്ടാവും. കണ്ണമംഗലം പഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പറാണ്. എൻ്റെ പേര് ഇസ്മായിൽ. അപ്പോൾ നമ്മൾ പിന്നെ ഈ ലൈവിൽ വരാനുണ്ടായ ഒരു കാര്യമുണ്ട്. അത് പറയാനാണ്, ഒരു ഇമ്പോർട്ടന്റ് കാര്യമാണ്. നമ്മൾ പിന്നെ കർമ്മസേന എന്ന് പറഞ്ഞിട്ട് ഒന്നാം വാർഡും പരിസര പ്രദേശവും കൂടിയിട്ട് കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ നമ്മൾ തുടങ്ങിയ എല്ലാവർക്കും അറിയുന്ന ഒന്നാണ്. അതിന്റെ ഗുണങ്ങളും ഒക്കെ ഞങ്ങളെ നാടും പരിസരമൊക്കെ അനുഭവിച്ചു വരുന്നുണ്ട്. അപ്പൊ അതിലെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രി 10:30-ക്ക്, ഒരു 10 മണി ആയിട്ടുണ്ടാവും, 10 10:30 ആ സമയത്ത് പാലിയേറ്റീവിന്റെ സിസ്റ്റർ പറഞ്ഞ ഒരു കാര്യവുമായി നമ്മളെ ഗ്രൂപ്പിൽ ഒരു ചർച്ച വന്നു. കർമ്മസേനന്റെ ഗ്രൂപ്പിൽ നമ്മളെ പരിസര പ്രദേശത്ത് ഒരു വീട്ടില് ഒരു വൻകുടലിന് ക്യാൻസർ ബാധിച്ചിട്ട് അദ്ദേഹം മാത്രമേ അവിടെ അധ്വാനിക്കാനുള്ളൂ. ആ ആൾക്കാണ് വൻകുടലിന് ക്യാൻസർ ബാധിച്ച് ഉള്ള ഒരു കുട്ടിയുള്ളത് ഒരു വയസ്സിന് ചോടയാണ്. പിന്നെ ഈ ഒരു ഉമ്മയും ഈ ഒരു മൂന്നാൾ മാത്രമുള്ള ഒരു വീട്ടില് ഭക്ഷണത്തിന് പോലും പ്രയാസപ്പെടുന്നുണ്ട്. അവരെ ഈ വൻകുടലിന് ഇത് ബാധിച്ചുകൊണ്ട് മലം പിന്നെ ബാഗിലേക്കാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ആ ബാഗ് വാങ്ങാനുള്ള പൈസ പോലും ഈ കുടുംബത്തിനില്ല എന്നുള്ളത് ഇന്നലെ രാത്രി ഒരു 10 മണി 10:30 ആയതിന്റെ ഇടയിലാണ് ഞങ്ങൾ അറിയിക്കുന്നത്. ഉടനെ തന്നെ നമ്മളെ ഈ കർമ്മസേനന്റെ ഗ്രൂപ്പിൽ നമ്മളിത് അറിയിച്ചു, ഇങ്ങനെ ഒരു പ്രയാസമുണ്ട്, അവർക്ക് ഈ ബാഗ് വാങ്ങാനും ഭക്ഷണത്തിനും പ്രയാസപ്പെടുന്നുണ്ട് എന്ന് നമ്മളോട് പറഞ്ഞ അടിസ്ഥാനത്തിൽ നമ്മൾ അതെന്ത് ചെയ്യാണ്, ആ ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത അടിസ്ഥാനത്തിൽ നമുക്ക് ഇന്ന് അൽഹംദുലില്ലാ 36 ബാഗ് വാങ്ങാൻ അതിലുള്ള നല്ല എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും എല്ലാ സംഘടനയിൽപ്പെട്ട ആളുകളുള്ള ഒരു ഒന്നാം വാർഡിന്റെ എടുത്തു പറയേണ്ട ഒന്നാണ് കർമ്മസേന എന്ന്. കാരണം അതിൽ ഞാൻ പറഞ്ഞല്ലോ, ഒന്നും കൂടി പറയണേ, അതിലൊരു രാഷ്ട്രീയവും ഇല്ല, ഒരു ജാതിയും ഇല്ല, ഒരു എല്ലാവരും സമം. നമ്മളെ നാടിന്റെ നല്ല മക്കളെ ഭാവി ആലോചിച്ച് വന്ന ആളുകളാണ് അതിലുള്ളത്. അവർക്ക് വേണ്ടി തുടങ്ങിയതാണ്. അങ്ങനെ ആ ഇതിൽ വന്ന ചർച്ച അടിസ്ഥാനത്തിൽ 36 ആ ബാഗ്, നമ്മൾ മലം ഇത് ചെയ്യാനുള്ള ബാഗിന്, അങ്ങനെ 2 ദിവസം ഇയാൾക്ക് നിസ്കരിക്കാനും മറ്റുള്ള പ്രയാസങ്ങൾ, 2 ദിവസം 3 ദിവസമൊക്കെ ഒരു ബാഗ് ഇയാൾക്ക് ഇത് ചെയ്യാൻ കഴിയുള്ളൂ. 250 രൂപയാണ് ഒരു ബാഗിന് വരുന്നത്. നമുക്കറിയാം അധ്വാനിക്കാൻ പോകാനുള്ളത് ഈ ഒരാളാണ്. ആ ആൾ കിടപ്പിലായി കഴിഞ്ഞാൽ ആ വീടിന്റെ അവസ്ഥ, ഈ ഒരു പെരുന്നാളിന് പോലും ആ ഒരു കുട്ടിക്കൊരു ഡ്രസ്സ് പോലും ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ശരിക്കും ഇന്ന് രാവിലെ ആ വീട്ടിൽ പോയി ഞങ്ങൾ കണ്ണ് നിറഞ്ഞിട്ടാണ് ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് പോരുന്നത്. ഞാനും മാഷു തന്നെയാണ് പോയത്. അപ്പൊ ഞങ്ങൾ അവിടേക്കുള്ള ഭക്ഷണത്തിന് നമുക്ക് അതുപോലെ എടുത്തു പറയേണ്ട ഒരു പിന്നെ ക്ലബ്ബ്, ഞാൻ ആ ക്ലബിന്റെ പേര് പറയുമ്പോൾ ഒരു പക്ഷേ ആളുകൾക്ക് ആ ഏരിയയെങ്കിലും മനസ്സിലാവുന്നില്ല. ആ കുടുംബം, ആ ഏരിയ ഒന്നും ഞാനിതിൽ സൂചിപ്പിക്കുന്നില്ല. ഒരു ക്ലബ്ബ് അവർക്കുള്ള പച്ചക്കറികൾ ആഴ്ചയിൽ കൊണ്ടുപോയി കൊടുത്തോളാം എന്ന് പറഞ്ഞു അതിന്റെ പരിസരത്തുള്ള. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്രയും ആ കുടുംബത്തിനെ കർമ്മസേന ഏറ്റെടുത്തു എന്ന് പറയാം. ഒന്നാം വാർഡിന്റെ കർമ്മസേന ആ കുടുംബത്തെ ഏറ്റെടുത്ത പോലെയാണ്. കാരണം ആ കുടുംബത്തിന് എല്ലാ മാസവും ഭക്ഷണത്തിന് ഒരു മാർഗം കണ്ടെത്തുക എന്ന കാര്യം കൂടി കർമ്മസേന ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് പിന്നെ എന്തൊക്കെയാണ് ഈ കർമ്മസേന എന്ന് പറഞ്ഞാൽ, നമ്മളെ ഈ പ്രദേശ ഒന്നാം വാർഡും അതിന്റെ പരിസര പ്രദേശങ്ങളുള്ള ആളുകളെ, നന്മയായ ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. അതിൽ ലഹരി മാത്രമല്ല എന്നുള്ളതും കൂടിയാണ് ജനങ്ങൾക്കത് ബോധ്യപ്പെടുപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നത്. ഞങ്ങൾ ആ കുട്ടിക്കുള്ള പെരുന്നാളിന് വാങ്ങാത്ത, ഞങ്ങൾ അറിഞ്ഞത് ഇന്നലെ രാത്രി 10:30 മണിക്കാണ് കർമ്മസേന പറഞ്ഞ ഈ ടീം അറിയുന്നത്. അപ്പോൾ അതിലെന്താ അല്ല മാസം 4 കൂട്ട് ഡ്രസ്സ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നമുക്കിതാ ഇവര് നമുക്ക് 1500-ഓളം രൂപ വില വരുന്ന സാധനം ഞങ്ങൾക്ക് അതിന്റെ നേർ പകുതിന്റെ താഴെ തന്നു. ഞങ്ങൾ ഈ കാര്യം അവരോട് അവതരിപ്പിച്ചു, അവരും തന്നു. ബാക്കി നമ്മളെ കർമ്മസേനന്റെ പ്രവർത്തകർ ഇതാ ഒരു 4000 സംതിങ്ങിന്റെ സാധനങ്ങളെ ഞങ്ങൾ വാങ്ങിയിട്ട് ആ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് നമ്മളെ യാറ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിക്കാണ്ട് ഞാനും ബാബു മാഷും കൂടി ഇതാ ഇപ്പൊ ആ വീട്ടിലേക്ക് ഇത് കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് ബാക്കി ഓരോ കാര്യങ്ങളും ആ കുടുംബത്തിനെ ഏറ്റെടുത്തെന്ന് പറയാം. നമ്മളെ നാടിന്റെ നല്ലവരായ ഈ ജനങ്ങളും ഈ കർമ്മസേനന്റെ ആളുകളുടെ സ്നേഹം കൊണ്ടാണ് ഇന്ന് ആ കുടുംബം മുമ്പോട്ട് പോകാൻ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങളത് അങ്ങനെ ചെയ്യും എന്നൊരു ദൃഢനിശ്ചയവും ഞങ്ങൾക്കുണ്ട്. അത് അങ്ങനെ ചെയ്യണം, നമ്മളെ ഉത്തരവാദിത്വം കൂടിയാണ്. നമ്മളെ നാട്ടിലൊക്കെ നമ്മളൊക്കെ നല്ല ലെവലിൽ നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് ജീവിക്കുമ്പോൾ അങ്ങനെ ഇല്ലാത്ത ആളുകളുണ്ടാവും. അപ്പൊ നമുക്ക് എല്ലാവരോടും പറയാനുള്ളതും അതാണ്. നമ്മളൊക്കെ ചിലപ്പോൾ വലിയ വീടായിരിക്കും, അത് അല്ലെങ്കിൽ അവിടെ നടത്തും ഡ്രസ്സൊക്കെ കാണുമ്പോൾ നമ്മൾ അവരെ ഉള്ളറിയുന്നില്ല. അങ്ങനെ എന്തായാലും എല്ലാ നാട്ടിലും ഇങ്ങനത്തെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാവും. ആ ചെന്ന ആള് ഞങ്ങളോടൊന്ന് പറയും, എന്നെ പോലെ ഒരുപാട് ആളുകളുണ്ടാവും. അവരൊക്കെ പടച്ചോൻ സംരക്ഷിക്കട്ടെ എന്ന ലെവലിലാണ് അയാൾ ഞങ്ങൾക്കും ഇതിലേക്ക് ചെയ്തവർക്കും വേണ്ടി പ്രാർത്ഥിച്ചത്. ഇനി മാഷക്ക് എന്തായാലും പറയാനുള്ള മാഷേ?
എല്ലാ കാര്യങ്ങളും ഇസ്മായിൽ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും കർമ്മസേന തുടങ്ങിയിട്ട് ഏകദേശം ഒരു 6 മാസത്തോളം ആവാറായി. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ മക്കൾ ഇതിലേക്ക് വരാതിരിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം തന്നെയാണ്. നമ്മളെ വീടുകളിൽ നിന്ന് നമ്മളെ മക്കൾ പുറത്തിറങ്ങിപ്പോയിട്ട് വലിയൊരു ടീമിൻ്റെ കൂടെ കൂടിയിട്ട് ഒന്നിനും പറ്റാത്തൊരു വിഭാഗമായിട്ട് മാറുന്നൊരു സാഹചര്യമുണ്ട്. അതില്ലാതിരിക്കാൻ കർമ്മസേനക്ക് ചെയ്യാവുന്ന രീതി ചെയ്യുന്നുണ്ട്. അതിന് പൊതുജനങ്ങൾ സപ്പോർട്ട് ചെയ്യാം. ഇത് ഒന്നാം വാർഡ് കർമ്മസേന എന്നാണെങ്കിൽ പോലും ഇതിൻ്റെ പരിസര പ്രദേശങ്ങളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും ചില എതിർപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞങ്ങൾക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇതിൻ്റെ ഒരു 10 രൂപയുടെ ലാഭം പോലും ഞങ്ങൾക്ക് ആർക്കുമില്ല. ഇതിലുള്ള ഒരുപാട് പേരുണ്ട്, അവർക്ക് ആർക്കുമില്ല. രാവും പകലും ഇതിനു വേണ്ടിയിട്ട് സജീവമായിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആ ഒരു സാമ്പത്തിക ലാഭമോ ഒരു ലാഭമോ ഇതിന് കിട്ടാനില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ചില ആളുകൾക്ക് നമ്മുടെ വിരോധമാണ് ഉണ്ടാകുന്നത്. പക്ഷെ ആ വിരോധം ഉണ്ടായിക്കോട്ടെ, നമ്മളതിലെ നന്മകൾ ആ മക്കൾ നാളെ ഇത് ഉപയോഗിക്കാതെ വളരെ സമൂഹത്തിന്, ആ വീടിന്, ആ നാടിന് ഉപകാരമുള്ള മക്കളായി മാറുകയാണെങ്കിൽ അതിൽ പരം ഒന്നുമില്ല. ആ ലക്ഷ്യത്തോട് കൂടിയിട്ട് തന്നെയാണ് ഇറങ്ങിത്തിരിച്ച്. എന്നാൽ ആ കർമ്മസേനയുടെ അടുത്ത് വളരെ ബുദ്ധിമുട്ടായ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റൂല. ഇന്ന് രാവിലെ ആ വീട്ടിൽ പോയപ്പോഴുള്ള സാഹചര്യം വളരെ പ്രയാസം. നമ്മളെ കണ്ണിൽ വെള്ളം നിറഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ നമുക്ക് അവിടുന്ന് ഇറങ്ങിപ്പോരാൻ പറ്റുന്നത്. ആ കുടുംബത്തെയോ ആരെയും ആ വീടേതാന്നോ ഒന്നും നമ്മൾ കാണിക്കുന്നില്ല. പക്ഷെ ഇത് തന്നവര് നമ്മളിത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, ചെയ്തിട്ട് അവരെ കാണിക്കൽ ബാധ്യത ഉണ്ട് നമുക്ക്. അതുപോലെ തന്നെ പൊതുസമൂഹം ഇനിയും ഇതുപോലത്തെ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ സഹായം ചെയ്യണം. എന്തായാലും ഇതിൽ സഹായിച്ച ആളുകൾക്ക് അവർ ഏത് ജാതി, ഏത് മത, ഏത് വിശ്വാസപ്രകാരമുള്ളവർ അവർക്ക് അതിന്റെ പ്രതിഫലം അവർക്ക് നൽകുക കിട്ടുക തന്നെ ചെയ്യും. കൂടുതലൊന്നും പറയാനില്ല.
ഈ കർമ്മസേനയെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി പറയാൻ വിട്ടു. പിന്നെ നമ്മളെ വാർഡുള്ള ഒരു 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 ഉമ്മ എന്നെ വിളിച്ചിട്ട് പറയാണ്, നിങ്ങളെ ഈ കർമ്മസേന തുടങ്ങിയതിന് ശേഷം എനിക്ക് ഒരുപാട് സമാധാനം ഉണ്ട് എന്നുള്ളത്. കാരണം എന്റെ ഈ മകൻ ഇപ്പൊ നേരത്തിന് വീട്ടിൽ വരുന്നുണ്ട് എന്നുള്ളത് ഒരുപാട് സന്തോഷമുണ്ട് നമുക്ക്. നമ്മൾ ആരൊക്കെ എതിർത്തോട്ടെ, എന്തെല്ലാം കുപ്രചരണങ്ങൾ നമ്മളെ പേരിൽ പറയുന്നുണ്ട്, അതൊക്കെ പറഞ്ഞോട്ടെ, അതൊക്കെ ഒരു നാളിൽ അവര് തിരുത്തും, നമുക്ക് ഉറപ്പാണ്. കാരണം നമ്മളെ അങ്ങനെ ഒരു ഉദ്ദേശമോ ഒന്നും ഞങ്ങളെ ആരും മനസ്സിലില്ല. ഞങ്ങൾക്ക് ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ആ ലക്ഷ്യത്തിലേ ഞങ്ങൾ മുമ്പോട്ട് പോവാ. അതിൽ ഇതുപോലെ മാഷ് പറഞ്ഞ പോലെ പിന്നെ ഒരുപാട് ഒരു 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 മാഫിയക്കെതിരിലാണ് ഞങ്ങൾ പോരാടുന്നത്. ഒരു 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 വലിയ ടീമാണ്. ആ ടീമിനെതിരിൽ പോരാട്ടം ഉണ്ടാവുമ്പം സ്വാഭാവികമാണ് രണ്ട് ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളും വരും. ആ സ്വാഭാവികത കണ്ടുകൊണ്ട് തന്നെ ഞങ്ങളിത് ഇറങ്ങിയിട്ടുള്ളത്. ഇതിലെ ഞങ്ങളെ ലാഭം ഞങ്ങളെ നഷ്ടമല്ല, നമ്മളെ നാട്ടിലെ നമ്മളെ നല്ല മക്കളെ ഭാവിക്ക് വേണ്ടി, നല്ല ഭാവിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അത് വിജയിക്കും. ഞങ്ങളെ കൂടെ നല്ലവരായ എല്ലാ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ. അത് ഒന്നും രണ്ടൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ഒരുപാട് ആളുകൾ പല ഇതിൽ നിന്ന് നമ്മളെ സന്തോഷ സപ്പോർട്ട് അറിയിക്കുന്നുണ്ട്. അതിൽ നമ്മളൊക്കെ ചിന്തിക്കാണ് നമ്മളെ നാട്ടിൽ ഇതില്ലാന്ന് പല ആളുകളും വിചാരിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഉമ്മ പറഞ്ഞ നമ്മളെ എന്റെ വാർഡത്തെ ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്റെ മക്കളെ കൂടെ ഭർത്താവിന്റെ കൂടെ കിടക്കാൻ ഭയമാണ് എന്നുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, സ്വന്തം മക്കളെ കൂടി ഭർത്താവിന്റെ കൂടെ കിടക്കാൻ ഭയമുണ്ടെന്ന്, പേടിയുണ്ട് എന്നുള്ളത്, ഭർത്താവ് ലഹരി ഉപയോഗിച്ചിട്ടാ വരുന്നതെന്നുള്ളത്. അപ്പൊ എത്രത്തോളം നമ്മളെ നാടിത് എവിടെ എത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മളൊക്കെ ഈ സമയവും നമ്മളെ ആരോഗ്യവും നമ്മളെ ഈ ഓരോരുത്തരുടെ ശത്രുത ഉണ്ടാക്കുന്നതും ഞങ്ങളെ ലാഭത്തിന് വേണ്ടിയല്ല. നമുക്ക് നഷ്ടം നമ്മളെ സുഹൃത്തുക്കളിൽ ചിലപ്പം നമുക്ക് നഷ്ടം സംഭവിക്കുന്നുണ്ട്. അതൊക്കെ സംഭവിച്ചാലും നമുക്ക്, നമ്മൾ പറഞ്ഞല്ലോ, ഞങ്ങളൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം നമ്മളെ നാടിന്റെയും നമ്മളെ പുതിയ തലമുറന്റെയും ഭാവിയാണ്. അപ്പൊ ആ ദേഷ്യം അവർ ഞങ്ങളോട് കാണിച്ചാലും ഞങ്ങൾക്ക് ഒന്നും ഇതില്ല. ഞങ്ങളൊരു അടി ബാക്കോട്ടും നിൽക്കൂല. ഞങ്ങളത് മുന്നോട്ട് തന്നെ പോകും. നമ്മളെ നാടിന്റെയും നമ്മളെ ഈ തലമുറ, ഈ അടുത്തൊരു തലമുറ ഇല്ലെങ്കിൽ നമ്മളെ നാടില്ലല്ലോ. നമ്മളെ നാട് നശിച്ചിട്ട് നമുക്കൊരു ഇവിടെ ആർക്കും എന്ത് നേടാൻ കഴിയും? ഒന്നും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ കൂടെ നിന്ന് എല്ലാവർക്കും ഒരായിരം നന്ദി അറിയിക്കുന്ന, കർമ്മസേനന്റെ ഈ പ്രവർത്തനത്തിന് സഹായിച്ച് എല്ലാവർക്കും, കർമ്മസേന പ്രവർത്തകർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുകയാണ്. മാഷിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.